ജീവിതം ഓട്ടപ്പാച്ചലിൽ വീഡിയോ എടുക്കാനേ മറക്കുന്നു. പള്ളിയിലെ മജ്ലിസ് എന്ന് പറഞ്ഞിട്ടുണ്ടായപ്പോൾ എല്ലാവരും ചോദിച്ച്, കുറേ ദിവസമല്ലേ വീഡിയോ കാണാതെ, എന്ത് പറ്റിയെന്ന്. അതിന്റെ കാരണം പറയാൻ അങ്ങനെ കാരണമൊന്നുമില്ല. ഒന്നാമത് മടി, പിന്നെ ഏട്ടത്തിന്റെ ഡ്രസ്സ് കൊണ്ടുവന്നിട്ടുണ്ടായിട്ട് ഒരു കൂട്ട ഡ്രസ്സ്, അതിന്റെ ബാക്കിൽ നിന്നായി കുറേ ദിവസം. പിന്നെ രണ്ട് ബ്ലൗസിന്റെ വർക്ക് ചെയ്യാനുണ്ടായി. അങ്ങനെ ഇന്ന് പണിയെല്ലാം കഴിഞ്ഞിട്ട് ഇന്ന് കുറേ പണിയുണ്ടായി. പണിയെന്നല്ലെങ്കിൽ അങ്ങനെ അങ്ങനെ പണിയല്ല, നമ്മൾ തന്നെ നമ്മൾ തന്നെ ഉണ്ടാക്കിയിട്ട് വെക്കുന്ന ഒരു പണിയില്ലേ. ഇന്നൊരു സാരി ഉണ്ട്, ആ സാരീനെ ഇങ്ങനെ ഒരു മേക്ക് ഓവർ ആക്കണമെന്ന് കുറേ ദിവസമായി വിചാരിക്കുന്നു. അങ്ങനെ വലിയ കഴിഞ്ഞ വീഡിയോയിൽ പറഞ്ഞിന്, ചട്ടി ചെറുതായോണ്ട്, ചട്ടി ചെറുതായോണ്ട് വെച്ച് ചട്ടി ചെറുതെന്ന്. അങ്ങനെ ഇന്ന് വലിയ ചട്ടിയിൽ തന്നെ വെള്ളം വെച്ച് ആങ്ങളുടെ നിക്കാഹിന് മേങ്ങിയ സാരി ആ ഒരിക്കൽ ഉടുത്തിട്ട് വെച്ചിന്. അതിന്റെ പുറകെ അതിനെ തൊടാൻ പോയിട്ടാ. പിന്നെ അതിനെ എന്താക്കുന്നത് എന്താക്കുക, അതിനൊന്ന് കളർ നോക്കിയിട്ട് അതിനെ വേറെ എന്തെങ്കിലും സ്റ്റിച്ചാക്കാൻ വിചാരിച്ചിട്ട്, കളറെല്ലാം അന്ന് മേങ്ങിയത് തന്നെ കുറേ ഉണ്ടല്ലോ. അങ്ങനെ വെള്ളം തിളക്കുന്ന വെള്ളത്തിലേക്ക് സിർക്ക ഉപ്പെല്ലാം ഇട്ടിട്ട് വെച്ചിട്ട് ഇതാ നമ്മൾ തുണീനെ പോയിരാൻ വെച്ച് നല്ല മറ്റേ ചാണപ്പച്ച കളറില്ലേ, ആ കളറാക്കാൻ വിചാരിക്കുന്നു. ഇൻഷാ അള്ളാ ഏട്ടത്തിന്റെ അവിടെ പരിപാടിയുണ്ട്. അപ്പോൾ ഇതിലെല്ലാം വർക്കാക്കിയിട്ട് ഡ്രസ്സ് ഇടണമെന്ന് വിചാരിക്കുന്നത്. എത്രത്തോളം സക്സസ് ആവുമെന്നറിയാലോ. അപ്പോൾ ഞാൻ ആ എല്ലാം സെറ്റായിട്ടായിട്ട് അതിന്റെ വീഡിയോ കാണിക്കാം. മാപ്പിള സ്റ്റേജിന്റെ വർക്കിന് പോകുന്ന എല്ലാം തിരക്കിലുണ്ട്, ബോർഡ് ഒട്ടിക്കുന്നതും സ്റ്റിക്കർ ഒട്ടിക്കുന്നതെല്ലാം. അങ്ങനെ ഞാൻ വിചാരിച്ചു കുറേ ദിവസമായി കടല കൊടുത്തിട്ട് വെച്ചിട്ട്. അപ്പോൾ മോന് ചോദിക്കുന്നുണ്ട്, ഉമ്മ ഇത് കുറേ ദിവസമായില്ലേ വെക്കുന്നത്, കാച്ചുന്നില്ലേ കാച്ചുന്നില്ലേ? അങ്ങനെ കടല കാച്ചാന്ന് പറഞ്ഞിട്ട് പച്ചരി പോത്തിയിട്ട്, പച്ചരി ബേളം കടലെല്ലാം കാച്ചാൻ എല്ലാവർക്കും അറിയില്ല. അപ്പോൾ അതിന്റെ റെസിപ്പി ഞാൻ പറയുന്നില്ല. അങ്ങനെ ഞാൻ കുറച്ച് തന്നെ കാച്ചി, ഞാൻ കുറേ ഉണ്ടായി കാച്ചിയും കാച്ചിയും കാണുന്നില്ല. അങ്ങനെ പകുതി കാച്ചിട്ട് അവിടെ വെച്ച്. പിന്നെ ഇന്ന് പുറത്ത് പോകണം.
അങ്ങനെ ഒരാൾ മെറ്റീരിയൽ തന്നിട്ടുണ്ടായി സ്റ്റിച്ച് ആക്കണം. അപ്പോൾ അങ്ങനെ ലൈനിങ് വേണമെന്ന് പറഞ്ഞിട്ട് മാപ്പിള പോകുന്നുണ്ടായി. അപ്പോൾ BM മാപ്പിളൊക്കെ തന്നെ കയറി. പിന്നെ പുറത്ത് പോയെങ്കിൽ അറിയാലോ നമുക്ക് എന്തെങ്കിലും കഴിക്കാതെ വരും. അങ്ങനെ മാപ്പിള സോപ്പിട്ടിട്ട് നല്ല ചായയും ചറുമുറെല്ലാം കുടിക്കാൻ എന്നിട്ട് ചായയും കയ്യാച്ചിയും ചറുമുറെല്ലാം തിന്നിട്ട് വന്നു.
പറാഗിലേക്ക് പോയിട്ടുണ്ടായി. അവിടുന്ന് കുറേ തുണിയെല്ലാം എടുക്കാൻ, അവിടുന്ന് വീഡിയോ എടുക്കണമെന്ന് വിചാരിച്ചിന്, പക്ഷേ ഓർമ്മയില്ല. ആ തുണീന്റെ ഇടയിൽ വെട്ടിയിട്ട് വീഡിയോ എടുക്കുന്നത് മറന്നിട്ട് പോയി. പിന്നെ ഏട്ടത്തിന്റെ അവിടെ പോണ്ടായി. ഇന്ന് എല്ലാവരും കൂടുന്നു എന്നിട്ട് ഏട്ടത്തി വിളിച്ചിട്ടുണ്ടായി.
അവിടെ പരിപാടിയെല്ലാം ആയപ്പോൾ അതിന്റെ എല്ലാം സംഗതിയെല്ലാം മുണ്ടാന്നെല്ലാം ഏട്ടത്തിന്റെ അവിടെ പോയിട്ടുണ്ടായി. ആഴ്ചയിൽ മൂന്നോട്ടം ഓറെ കണ്ടില്ലെങ്കിൽ ഒരു സമാധാനം ഇല്ല എന്നെല്ലാം പറയുന്നില്ലേ. പക്ഷേ ഇപ്പോൾ ഈ ഒരാഴ്ച ഗ്യാപ്പ് ഇട്ടിട്ട് കണ്ടിട്ടേ ഇല്ല ഞാൻ. അങ്ങനെ ഓൾ നല്ല ബത്തക്കാന്റെ ജ്യൂസെല്ലാം ആക്കിയിട്ടുണ്ടായി. അങ്ങനെ ഒരു പോകുമ്പോൾ കുറച്ച് ലേറ്റായിന്. അങ്ങനെ ഓൾ ചോറെല്ലാം വിളമ്പിയിട്ട് വെച്ചിട്ടുണ്ടായി. സാധാ ചോറുപ്പാ, ചോറ്, വളക്കറി, ചിക്കൻ ഫ്രൈ, അച്ചാറ്, പപ്പടം, അങ്ങനെ ഒരു വക വെച്ചിട്ടെല്ലാം ആയിട്ടായിട്ട്. പിന്നെ കുറച്ച് കഥയെല്ലാം പറഞ്ഞിട്ട് അവിടെ നേരെ വന്നു. ഏട്ടത്തിന്റെ ഒക്കെ വന്നേ മാപ്പിളനെ കൊണ്ടാക്കിയിട്ട് പോയിട്ടുണ്ടായി. ആടുന്ന് വന്നിട്ട് പിന്നെ പുരക്കെത്താൻ സമയമില്ല എനിക്ക് കൊടുന്ന സാധനമെല്ലാം നോക്കാനും മുത്തും മണിയും കല്ലൊന്നുമില്ല എനിക്ക്. പിന്നെ വർക്ക് തുടങ്ങി. ഏട്ടത്തിന്റെ മോൾക്കൊരു ഡ്രസ്സ് സ്റ്റിച്ചാക്കാൻ തന്നിട്ടുണ്ടായി. അങ്ങനെ ആ ഡ്രസ്സിന്റെ പണിയിലുള്ളത്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്ര തന്നെ. ഇഷ്ടം.